ഹലോ മുത്തുമണീസ്, ഞാനിന്നൊരു നെയ്യപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആറ് മണിക്കൂർ പച്ചരി കുതിർത്തി അരച്ചെടുത്തു, നല്ല കട്ടിയിൽ അരച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ശർക്കര കഴുകി ഉരുക്കി അതിന്റെ പാനി പാർന്നെടുത്തു. അത് നമ്മൾ നല്ലോണം കട്ടിയിൽ ഉരുക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് ലൂസിലല്ലേ നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒഴിക്കുമ്പോൾ നമ്മൾ അരച്ചെടുത്ത മാവാകൊണ്ടേ നമുക്ക് കുറച്ച് ലൂസായി പോകും കേട്ടോ. പിന്നെ നമ്മളെ മധുരത്തിനൊരു ബാലൻസ് കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അത് എന്ത് മധുര പലഹാരത്തിലാണേലും നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ലൂസ് പോലെ ഉണ്ട് മാവ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടു ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ അതിന്റെ ലൂസുള്ളതൊന്ന് ശരിയാകാൻ വേണ്ടി ഞാൻ മൈദയാണ് അതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ബറാ നമുക്കൊന്ന് ബറാത്ത് രാവൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും എന്താ ഉണ്ടാക്കണത്? നമുക്ക് മധുര പലഹാരം ഉണ്ടാക്കണ ഒരു രീതി ഉണ്ടല്ലോ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്, വേറെ എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ മാവൊക്കെ റെഡിയാക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ ഞാനതിലേക്ക് നാല് ഏലക്കായ പൊടിച്ചിട്ടു, ചെറിയ ജീരകം ഇട്ടു കേട്ടോ. അത്രയേ ഉള്ളൂ. ഞാൻ തേങ്ങയൊന്നും വറുത്തിടണമൊന്നുമില്ല. ചിലവർ തേങ്ങ വറുത്തിട വറുത്തിടലുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ വറുത്തിടണമൊന്നുമില്ല. എന്നാൽ പിന്നെ ഞാൻ മാവ് ചുട്ടെടുക്കട്ടെ കേട്ടോ. എന്റെ നെയ്യപ്പം ചില സമയത്ത് നല്ല ശരിയാകലുണ്ട്, ചിലപ്പം വലിയ ശരിയാകലൊന്നും ഉണ്ടാകലില്ല. ഞാൻ ഇടയ്ക്ക് ചുടുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകൽ. ഇന്നിനിപ്പോൾ എങ്ങനെയാ അറിയില്ല, നമുക്ക് ചുട്ട് നോക്കാം. അപ്പോൾ നമ്മൾ എന്റെ നെയ്യപ്പം കണ്ടോ, നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഉഷാറായിട്ടുണ്ട് നെയ്യപ്പം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇനി ഞാൻ ബാക്കിയുള്ള മാവ് കൊണ്ടും കൂടി ചുട്ടെടുക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഞാൻ തലയിലത് ചോദിച്ചില്ല, തലക്ക ചോദിക്കാൻ വിട്ടുപോയി. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്നത്തെ ബറാത്ത് രാവിന്റെ പ്രാർത്ഥനയിൽ എന്നെയും എന്റെ കുടുംബത്തെയും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉൾപ്പെടുത്തണം. പിന്നെ എന്താ പറയണത്, എല്ലാവരും എന്താണെന്ന് ചീരണി ഉണ്ടാക്കി, എന്താ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കണമൊന്നുമില്ല, നെയ്യപ്പം മാത്രം തന്നെയുള്ളൂ. അപ്പോൾ എന്റെ നെയ്യപ്പം ചുട്ട് കഴിയാനായിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye.